എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ്. എൻ്റെ പുസ്തകം, എൻ്റെ ആദ്യത്തെ പുസ്തകം എൻ നേരം തുഴഞ്ഞ് എന്ന പുസ്തകത്തെക്കുറിച്ച് ഒരുപാട് എൻക്വയറീസ് എനിക്ക് സോഷ്യൽ മീഡിയയിലും അതുപോലെ നേരിട്ടൊക്കെ വരുന്നുണ്ട്. എൻ നേരം തുഴഞ്ഞ് എന്ന ബുക്കുമായി ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേഷൻ തരാനാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. ഇതാണ് എൻ്റെ ബുക്ക് എൻ നേരം തുഴഞ്ഞ്. 22 അധ്യായങ്ങളാണ് ബുക്കിലുള്ളത്. എൻ്റെ ജീവിതത്തിലെ അനുഭവക്കുറിപ്പുകളാണ് ഞാൻ ഇതിൽ എഴുതിയിരിക്കുന്നത്. എന്നെക്കുറിച്ച് കൂടുതൽ അറിയാനും എന്നെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും ഈ പുസ്തകം എന്തായാലും ഉപകരിക്കും. അപ്പോൾ ഇതാണ് ഈ വീഡിയോയിലൂടെ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
എന്തായാലും കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് കിട്ടിയ ഈ 10 ലക്ഷം രൂപയുടെ ചർച്ചകൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതേസമയമാണ് ഡോക്ടർ രജിത് കുമാറിന്റെ ഒരു വീഡിയോ വൈറലാകുന്നത്. അതായത് ബിഗ് ബോസിലൂടെയാണ് നമ്മുടെ ഡോക്ടർ രജിത് കുമാറിനെ പ്രേക്ഷകരെല്ലാവരും അടുത്ത് അറിഞ്ഞു തുടങ്ങിയത്. സംഭവ ബഹുലമായിരുന്നു അദ്ദേഹത്തെ ബിഗ് ബോസ് യാത്ര എന്ന് പറയുന്നത്. ഫിനാലെ വരെ അദ്ദേഹം എത്തുമെന്ന് തന്നെയായിരുന്നു തുടക്കം മുതലേ എല്ലാ പ്രേക്ഷകരും കരുതിയിരുന്നത്. പക്ഷേ സഹമത്സരാർത്ഥിയുടെ കണ്ണിലെ പച്ചമുളക് തേച്ച ആ സംഭവത്തോടു കൂടി തന്നെ അദ്ദേഹത്തിന്റെ ഇമേജ് ഒക്കെ മാറുക തന്നെയായിരുന്നു. ഈ സംഭവത്തോടെ അദ്ദേഹത്തിന് പിന്നെ രൂക്ഷ വിമർശനങ്ങളായിരുന്നു നേരിടേണ്ടി വന്നത്. എന്തായാലും ഈ ഒരു കോവിഡിന്റെ വ്യാപനത്തോടു കൂടി തന്നെ ഈ ഒരു ഷോ നിർത്തിവെക്കേണ്ട ഒരു അവസ്ഥ വന്നു. പിന്നെ അതിനുശേഷമുള്ള കാര്യങ്ങളെല്ലാം അദ്ദേഹം വീഡിയോ ആയിട്ട് തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കാറുണ്ടായിരുന്നു. ബിഗ് ബോസ് സീസണിലെ റണ്ണറപ്പ് ആയിട്ടുള്ള അനീഷിന് CJ Roy 10 ലക്ഷം നൽകിയതിനെ കുറിച്ചും രജിത് കുമാർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാനും ഈ ഒരു ബിഗ് ബോസിൽ മത്സരിച്ചതാണ്, എനിക്കും വല്ല 10ഓ 5ഓ എനിക്ക് തരാമായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് കേട്ടു നോക്കാം.
ഹായ്, നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7 കഴിഞ്ഞു. ഇനി അതിനെക്കുറിച്ച് വലിയ വീഡിയോകളൊന്നും ഞാൻ എടുത്തില്ല എന്ന് പറഞ്ഞിരുന്നതാണ്. എന്നാലും പെട്ടെന്നൊരു വീഡിയോ ഇടണം എന്ന ആഗ്രഹവും ആവശ്യവും ഉണ്ടായതുകൊണ്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല. അനുമോൾക്ക് കപ്പ് കിട്ടി, 50 ലക്ഷം കിട്ടി. പിന്നെ അനുമോൾ നിന്ന് അത്രയും ദിവസത്തെ 100 ദിവസത്തെ എത്ര വെച്ചാണ് എമൗണ്ട് അത്രയും ലക്ഷങ്ങൾ കിട്ടി. അതുപോലെ തന്നെ അനീഷിനും എത്ര ദിവസം നിന്നോ അത്രയും ദിവസത്തെ ആ എമൗണ്ട് റേറ്റ് എമൗണ്ടും കിട്ടി. പക്ഷേ അനീഷിന് ട്രോഫി കിട്ടിയില്ല. ഒരു ഷോയിൽ ഒരാളിനല്ലേ വിജയിക്കാൻ പറ്റത്തുള്ളൂ. അതിന് ട്രോഫി കിട്ടിയില്ലെങ്കിൽ പോലും അനീഷിനെ കൺസിഡർ ചെയ്തുകൊണ്ട് കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് 10 ലക്ഷം രൂപ സമ്മാനമായി നൽകി എന്ന് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിനെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിലെ റോയ് സാറിനും അതിൻ്റെ ടീമിനും എല്ലാം എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. അനീഷിനും എൻ്റെ അഭിനന്ദനങ്ങൾ. ഞാനെല്ലാം സ്പോർട്സ്മാൻ സ്പിരിറ്റായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് ആരോട് വൈരാഗ്യമില്ല, ദേഷ്യമില്ല. കാരണം ഞാൻ ഒരു സ്പിരിച്വൽ പേഴ്സൺ കൂടെയാണ്. അപ്പോൾ ഒരു ഷോയിൽ ആ ജനങ്ങളുടെ വോട്ടുകൾ കൊണ്ട് അല്ലെങ്കിൽ ഒരാളിനെ ഏത് പ്രോഗ്രാമിനും വിന്നറാവാൻ പറ്റും, ബാക്കിയുള്ളതെല്ലാം അതിൻ്റെ താഴേക്കേ വരത്തുള്ളൂ. പക്ഷേ അനീഷിന് ഈ ഒരു കേസിൽ ഇവിടെ 10 ലക്ഷം കൊടുത്ത് പ്രോത്സാഹിപ്പിച്ച എല്ലാവർക്കും റോയ് സാറിനും എൻ്റെ ടീമിനൊക്കെ അഭിനന്ദനങ്ങൾ. റോയ് സാറെ, ഞാൻ ഒരു കാര്യം ഓർപ്പിക്കുന്നു, ഒരുപക്ഷെ അങ്ങ് മറന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. സീസൺ 2 എന്ന് പറയുന്ന ആ സീസണിൽ 74-ാമത്തെ ദിവസം ഷോ നിന്നു. അതുകൊണ്ട് തന്നെ അങ്ങേക്ക് 50 ലക്ഷം രൂപയോ അല്ലെങ്കിൽ ഫ്ലാറ്റോ ഒന്നും കൊടുക്കേണ്ടി വന്നില്ല. അത് മൊത്തം ലാഭത്തിലാണ്. പക്ഷേ അങ്ങേക്കറിയാം, ആ ഷോ ഏറ്റവും കൂടുതൽ വൈറലായി ബിഗ് ബോസ് ഷോ എന്ന് പറയുന്ന ലോകം മൊത്തം അറിയപ്പെട്ട ഒരു സ്റ്റാർട്ടിങ് സംഗതി ഏറ്റവും ഗംഭീരമായി വൈറലായി ജനകീയമാക്കിയതാണ്. അപ്പോൾ 50 ലക്ഷം ഒന്നും ഞാനും അന്നത്തെ ഷോയിലെ കോമണറാണ്. 50 ലക്ഷം ഒന്നും തന്നില്ലെങ്കിലും ഇതുപോലെ 10 10 തന്നില്ലെങ്കിൽ 5 എന്തെങ്കിലുമൊക്കെ എന്നെ കൂടെ പരിഗണിക്കാം. അതെനിക്ക് വേണ്ടിയല്ല, പാവപ്പെട്ട കഷ്ടപ്പെടുന്ന രോഗികളായിട്ടുള്ള വ്യക്തികൾക്കും അതുപോലെ തന്നെ വൃദ്ധസദനങ്ങൾക്കും അതുപോലെ ക്യാൻസർ ആൻഡ് ഡയാലിസിസ് നടത്തുന്ന കുട്ടികൾ ഞാൻ ഒത്തിരി ചാരിറ്റി ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കത് കിട്ടുകയാണെങ്കിൽ പട്ടിണി പാവങ്ങളെ കുറേ പേരെ സഹായിക്കാൻ പറ്റും. ഞാൻ എന്തായാലും എടുക്കത്തില്ല. എക്സ്ട്രാ കിട്ടുന്ന മണിയിൽ മിക്കതും ചാരിറ്റി തന്നെയാണ്. അതുകൊണ്ട് Padmashri doctor M A Yusuf Ali sir കഴിഞ്ഞ 8 വർഷം കൊണ്ട് റംസാന് എനിക്ക് നല്ലൊരു എമൗണ്ട് തന്നുകൊണ്ടിരിക്കുന്നു. അത് ഞാൻ ചാരിറ്റി ചെയ്യുന്നതും. അപ്പോൾ അങ്ങനെ ഞാനൊന്ന് റിമൈൻഡ് ചെയ്യിപ്പിച്ചു എന്നേ ഉള്ളൂ, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്തായാലും എല്ലാവർക്കും വിജയാശംസകൾ. ആ സീസൺ 7-ലെ എല്ലാവരും നല്ല മത്സരാർത്ഥികളായിരുന്നു. പിന്നെ അനീഷ് ഉൾപ്പെടെയുള്ളവരെ എന്തെങ്കിലും ഞാൻ ക്രിട്ടിസൈസ് ചെയ്തെങ്കിൽ ഷോയുടെ വിജയത്തിന് വേണ്ടി മാത്രമേ ഉള്ളൂ. അനീഷെ അഭിനന്ദനങ്ങൾ. I love you. എപ്പോഴെങ്കിലും നമുക്ക് കാണാം. All the best. Thank you.
എന്തായാലും രജിത് കുമാറിന്റെ വാക്കുകൾ കേട്ട് ഇപ്പം അദ്ദേഹത്തിന്റെ കമന്റ് ബോക്സിൽ മൊത്തവും വിമർശനങ്ങളാണ്. കാരണം നമ്മൾ കണ്ടേ ബിഗ് ബോസ് സീസൺ 7-ലെ ഏറ്റവും കൂടുതൽ ഈ ഒരു രജിത് കുമാർ സപ്പോർട്ട് ചെയ്തത് മറ്റുള്ള കണ്ടസ്റ്റന്റിനെ ആയിരുന്നു. അനീഷിന് അത്ര ഒരു ഇതില്ലായിരുന്നു. അപ്പോൾ അദ്ദേഹം പോസിറ്റീവ് രീതിയിലായിരിക്കും അത് സംസാരിച്ചത്. എന്നിരുന്നാലും അദ്ദേഹം പറഞ്ഞ ആ കാര്യങ്ങളെ പ്രേക്ഷകർ രണ്ട് രീതിയിലാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒന്ന് വിമർശിക്കുന്നുണ്ട്. ആ വിമർശനങ്ങളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കടുത്തിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിമർശനങ്ങൾ ഉയർന്നു വന്ന സ്ഥിതിക്ക് തന്നെ വിമർശിച്ചവർക്ക് വേണ്ടിയിട്ട് മറുപടിയുമായിട്ട് അദ്ദേഹം വീണ്ടും രംഗത്ത് വന്നിട്ടുണ്ട്.
ഹായ്, നമസ്കാരം. ഇപ്പോൾ ബിഗ് ബോസിലെ അനീഷിന് കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് റോയ് സാർ 10 ലക്ഷം രൂപ കൊടുത്തതിന് അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ വീഡിയോ ഇട്ടിരുന്നു. കൂട്ടത്തിൽ സീസൺ 2-ൽ സമ്മാനമൊന്നും കൊടുക്കേണ്ടി വരാതെ ആ സീസൺ തീർന്നപ്പോൾ സീസൺ 3-ൽ സീസൺ കംപ്ലീറ്റ് ആക്കിയില്ലായിരുന്നു. ഏകദേശം 85-90 ദിവസം ആ ലെവലിലെങ്ങാണ്ടായപ്പം മണിക്കുട്ടനെ തിരിച്ചു വിളിച്ച് സമ്മാനം കൊടുത്തിരുന്നു. അപ്പോൾ ഞങ്ങളുടെ സീസൺ ഏറ്റവും കൂടുതൽ വൈറലാവുകയും ഏറ്റവും കൂടുതൽ ജനപ്രീതി നേടുകയും ജനകീയമാകും. ബിഗ് ബോസ് ഷോ എന്ന് പറയുന്ന ലോക ജനങ്ങൾ ഏറ്റെടുത്തതും അതിനെക്കുറിച്ച് ധാരാളം പേർക്ക് ഒരു ഐഡിയ ഉണ്ടായതും ജനങ്ങൾ ഇഷ്ടപ്പെട്ടതും എല്ലാം സീസൺ 2 ആയിരുന്നു. അപ്പോൾ അതിൽ ഞങ്ങളെല്ലാവരും നല്ല ഗംഭീരമായിട്ട് പ്രവർത്തിച്ചിരുന്നു. ഞാൻ അതിനെ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ 50 ലക്ഷം അല്ലെങ്കിൽ എൻ്റെ വിന്നറിൻ്റെ കപ്പ് അല്ലെങ്കിൽ വിന്നറിൻ്റെ എമൗണ്ട് മറ്റാർക്ക് കൊടുത്താലും എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അവരെല്ലാം എൻ്റെ സുഹൃത്തുക്കൾ തന്നെയാണ്. പക്ഷേ ഞാൻ പറഞ്ഞത് ഞാൻ ആ ഷോയ്ക്ക് വേണ്ടി മരിച്ചു കളിക്കുകയായിരുന്നു, അതെല്ലാവർക്കും അറിയാം. അപ്പം അനീഷിനിപ്പം കഴിഞ്ഞിറങ്ങിയിട്ട് ഇങ്ങനെ ഒരു സമ്മാനം കൊടുത്തപ്പോൾ അത് ഞാൻ ചോദിച്ചത് എൻ്റെ ചാരിറ്റി പർപ്പസിന് വേണ്ടിയാണ്. എനിക്ക് ഒരു രൂപയുടെ ആവശ്യമില്ല. എനിക്ക് ദൈവം അനുഗ്രഹിച്ച് ഞാൻ പണി ചെയ്യുന്നുണ്ട്, സിനിമ ചെയ്യുന്നുണ്ട്. അല്ലാതെ ഞാൻ നാളെ ഇത്രയും കഷ്ടപ്പെട്ടതിന് ഉള്ള ഒരു ചെറിയ എമൗണ്ട് ഉണ്ട്. അല്ലെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും ഞാൻ എൻ്റെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകും. പക്ഷേ അഡീഷണൽ ആയിട്ട് എനിക്ക് കിട്ടുന്ന വരുമാനങ്ങളെല്ലാം ഞാൻ ചാരിറ്റിക്ക് വേണ്ടിയാണ് വിനിയോഗിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ധാരാളം നന്മയുള്ള മലയാളികൾക്ക് അറിയാം എന്നുള്ളതാണ്. അപ്പോൾ ചാരിറ്റി പർപ്പസിന് വേണ്ടി അതും ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് വൃദ്ധസദനങ്ങൾ, കേരളത്തിലെ വൃദ്ധസദനങ്ങൾ, അതുപോലെ ക്യാൻസർ ആൻഡ് ഡയാലിസിസ് നടത്തിക്കൊണ്ടിരിക്കുന്ന കുട്ടികൾ, രോഗികളായിട്ടുള്ളവർ, എല്ലാ പ്രായത്തിലുള്ള രോഗികൾക്കും പല രീതിയിൽ ഞാൻ ചാരിറ്റി ചെയ്യാറുണ്ട്. കൂടാതെ അച്ഛനില്ലാതെ അമ്മ വളർത്തുന്ന പാവപ്പെട്ട പഠിക്കാൻ മിടുക്കരായ കുട്ടികൾക്കുള്ള പഠനോപകരണം, അല്ലെങ്കിൽ അമ്മയില്ലാതെ അച്ഛൻ വളർത്തുന്ന സിംഗിൾ ചൈൽഡ്, സിംഗിൾ പാരൻ്റുള്ള ഒരു ചൈൽഡിനുള്ള ഒക്കെ ചെയ്തു വരുന്നതാണ്. അത് Padmashri doctor M A Yusuf Ali സാറിന് ഉൾപ്പെടെ ധാരാളം പേർക്ക് ഈ കാര്യങ്ങൾ അറിയാം, ലാലേട്ടനറിയാം, എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് Padmashri doctor M A Yusuf Ali sir കഴിഞ്ഞ 8 വർഷം കൊണ്ട് എനിക്ക് 50,000 രൂപ വെച്ച് റംസാൻ നാളിൽ തരുമായിരുന്നു. ഇപ്പോൾ അത് എനിക്ക് 1 ലക്ഷം രൂപയായിട്ട് തരുന്നു. അതെല്ലാം തന്നെ ഞാൻ അർഹർക്ക് കൊണ്ട് കൊടുക്കുന്നു. ചിലത് ഞാൻ വീഡിയോ എടുത്തിട്ടും ഫോട്ടോ എടുത്തിട്ട് ഇടുന്നു. ചിലർക്ക് ഇത് വാങ്ങുന്നത് ഫോട്ടോ എടുക്കുന്നതോ ഒന്നും താല്പര്യമില്ല. ഇപ്പോൾ റോയ് സാർ 10 ലക്ഷം രൂപ കൊടുത്തപ്പോൾ ന്യൂസ് മീഡിയ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ മുഴുവൻ അത് കവറായി എല്ലാവരിലും എത്തി. അത് നല്ല കാര്യം തന്നെയാണ്. കാരണം കൂടുതൽ പേർക്ക് ഇതുപോലെ കൊടുക്കാനുള്ള മനസ്സുണ്ടാകും. അല്ലാതെ ഇത് നമ്മൾ ചാരിറ്റി ചെയ്യുമ്പോൾ വീഡിയോ ഇട്ടു എന്ന് പറഞ്ഞ് കുറേ തെറി പറയുക, അല്ലെങ്കിൽ നമ്മൾ ചാരിറ്റിക്ക് വേണ്ടി എന്തെങ്കിലും എമൗണ്ട് കിട്ടിയാൽ അർഹതയുള്ളതാണ്.
അർഹതയുള്ള പണമാണ്. ബിഗ് ബോസ് സീസൺ 2-ൽ ആ ഷോയെ ജനകീയമാക്കാൻ വേണ്ടി, വിജയിപ്പിക്കാൻ വേണ്ടി 70 ദിവസം ഞാൻ മാട് പോലെ പണി ചെയ്തപ്പോൾ എനിക്ക് അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും എമൗണ്ട് കിട്ടുകയാണെങ്കിൽ, അന്ന് അതിൽ ഏറ്റവും ചെറിയൊരു റെമ്യൂണറേഷനാണ് എനിക്കുണ്ടായിരുന്നത്. ബാക്കി അഡീഷണൽ ആയിട്ട് ഇതുപോലെ കോൺഫിഡൻസ് ഗ്രൂപ്പിൽ നിന്നോ അല്ലെങ്കിൽ അത് അർഹത അങ്ങനെ ഉള്ള അധികാരികളിൽ നിന്ന് എന്തെങ്കിലും ഒരു എമൗണ്ട് പോലെ കിട്ടുകയാണെങ്കിൽ അത് എൻ്റെ ചാരിറ്റി പർപ്പസിന് കൂടുതൽ ചെയ്യാമല്ലോ. അല്ല ഞാൻ പിരിച്ച് ചാരിറ്റി ചെയ്യാറില്ല. ഞാൻ റെസിപ്റ്റ് അടിച്ച് പിരിച്ച് ചാരിറ്റി എല്ലാവരുടെയും പിരിച്ചിട്ട് കുറേ പേര് അങ്ങനെ ചാരിറ്റി ചെയ്യാറുണ്ട്, പിരിച്ചിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കുക. ഞാൻ അങ്ങനെയല്ല ചെയ്യുക. ഞാൻ പണിയെടുത്തുണ്ടാക്കുന്ന പൈസയാണ് ചാരിറ്റിക്ക് വേണ്ടി വിനിയോഗിക്കുന്നത്. അത് അവാർഡും അംഗീകാരങ്ങളൊന്നും ആഗ്രഹിച്ചെന്നല്ല, എൻ്റെ സംതൃപ്തി അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അത് ചാരിറ്റി പർപ്പസിന് ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് ആ വീഡിയോടൊപ്പം ഞാൻ ആ ഒരു കമൻറ്റ് കൂടെ ചേർത്തത്, അല്ലെങ്കിൽ അത് ചോദിച്ചത്. തന്നില്ലെങ്കിൽ എനിക്ക് വിരോധമൊന്നുമില്ല, എനിക്ക് തരേണ്ടതെല്ലാം ദൈവം തന്നോളൂ. കാരണം ഞാൻ ഉറച്ച വിശ്വാസിയാണ്, സത്യവിശ്വാസി. പക്ഷേ അതിന് ഒത്തിരിയേറെ പേർ വന്ന് തെറി വിളിച്ച് അനാവശ്യങ്ങൾ വിളിച്ച് അനീഷിനെ ബേസ് ചെയ്തുകൊണ്ടാണ് കമൻറ്റ് പറയുന്നത്. അനീഷിനെ ഞാൻ കുറ്റം പറഞ്ഞു, അല്ലെങ്കിൽ ആ എമൗണ്ട് ചോദിച്ചതിനെ കുറിച്ച് ഒരുപാട് തെറി പറയുന്നു. ഞാൻ അനീഷിനെ അല്ലെങ്കിൽ അതിൽ പലരും എന്ന് പറയുന്നത് ഷോ ഒരു പബ്ലിക് ഷോയാണ്. ആ ഷോയിൽ ചില ചില പ്രവർത്തനങ്ങൾ ശരിയല്ലായിരുന്നു പലരുടെയും എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ചിലരുടെ അല്ലെങ്കിൽ ഇവരുടെയൊക്കെ ചില പ്രവർത്തനങ്ങൾ ശരിയല്ലായിരുന്നു എന്ന് എനിക്ക് തോന്നിയപ്പോൾ അതിന് ഞാൻ വീഡിയോ ഇട്ടതാണ്. ഷോ കഴിഞ്ഞു, ഞാനത് നിർത്തി. ഷോ പബ്ലിക് ഷോ ആണ്, പബ്ലിക്കായിട്ട് റെസ്പോണ്ട് ചെയ്യാം, അതിനുള്ള അർഹതയുണ്ട്. പക്ഷേ ഷോ കഴിഞ്ഞു, ഞാനത് നിർത്തി. പക്ഷേ അതിന് എനിക്കെന്തെങ്കിലും ചാരിറ്റി ചെയ്യാൻ കിട്ടിയാൽ കൊള്ളാമെന്ന് ചോദിച്ചതിന് എന്നെ ഇത്രയും വലിച്ചു കീറി എൻ്റെ വീട്ടിലിരിക്കുന്നവരെ പറഞ്ഞ്, എൻ്റെ അമ്മയെ പറഞ്ഞ്, എൻ്റെ അച്ഛനെ പറഞ്ഞ്, എൻ്റെ എന്തെല്ലാം രീതിയിലാണ് മഹാവൃത്തികെട്ട രീതിയിൽ. മലയാളികളൊന്നും ഇങ്ങനെ ആവില്ല. ഇത് കൂലിപ്പട്ടാളമാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അങ്ങനെ തോന്നുന്നു. അല്ലെങ്കിൽ PR work ചെയ്തിട്ട്, അല്ലെങ്കിൽ ഒരു പക്ഷേ അവർക്ക് കിട്ടാതെ പോയി, വിജയിക്കാൻ ട്രോഫി കിട്ടാതെ പോയി, 50 ലക്ഷം കിട്ടാതെ പോയി എൻ്റെ ഫ്രസ്ട്രേഷൻ ആണോ എൻ്റെ പെടലിൽ തീർക്കുന്നതെന്ന് എനിക്ക് സംശയമുണ്ട്. എന്തായാലും വളരെ മോശമായ രീതിയിൽ വലിച്ചു കീറി വൃത്തികെട്ട രീതിയിൽ പറഞ്ഞ് വരുത്തിയത് വളരെ മോശമായി പോയി. എനിക്കെന്തായാലും ആ കാശിൻ്റെ ആവശ്യമില്ല. പക്ഷേ എനിക്ക് ക്യാഷായിട്ട് കിട്ടുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അത് ചാരിറ്റി പർപ്പസിന് ഉപയോഗിക്കും. അതൊരു ദൈവികമായ പ്രവർത്തനമാണ്. എന്നെ കണ്ട് ഒരുപാട് പേര് അത് ഫോളോ ചെയ്യുന്നു എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇനി കുറച്ച് പേര് ചെളിവാരി എറിഞ്ഞു, ചാണകം വാരി എറിഞ്ഞു, വായി തോന്നി വിളിച്ചു എന്ന് പറഞ്ഞൊന്നും ഞാൻ മാളത്തിനകത്ത് കയറിയിരിക്കില്ല. ലോക സമസ്ത സുഖിനോ ഭവന്തു, മാനവസേവ മാധവ സേവ എന്ന് വിശ്വസിക്കുന്ന ആളാണ്. ജനങ്ങളെ സേവിക്കുന്നത് തന്നെ ദൈവത്തിനെ സേവിക്കുന്നതിന് തുല്യമാണെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഞാൻ അങ്ങനെ തന്നെ പൊയ്ക്കൊണ്ടിരിക്കും. നിങ്ങൾ പ്രോത്സാഹിപ്പിച്ചാലും പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന, എന്നെ അറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെനിക്ക് വേണ്ടി പ്രവർത്തിച്ചോളൂ. I love you all. Thank you.
അപ്പൊ ഇതാണ് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ. അപ്പൊ ഇതാണ് അദ്ദേഹം ക്ലാരിറ്റി ആയിട്ട് പറയുന്നത്. എന്തായാലും ശരി, അനീഷിന് 10 ലക്ഷം രൂപ കിട്ടി. എന്തായാലും ഈ ഒരു സീസണിലെ വിജയ പ്രഖ്യാപനത്തിന് ശേഷം ഏറ്റവും കൂടുതൽ പ്രേക്ഷകരും നിരാശരായത് കോമണർ ടാഗിൽ ഇത്തവണ മത്സരിച്ച അനീഷ് വിജയായില്ല എന്നതുകൊണ്ട് തന്നെയാണ്. അനുമോളാണ് കപ്പുയർത്തിയത്. PR-ന് ലക്ഷങ്ങൾ നൽകിയാൽ അനുമോൾ എന്നല്ല ആർക്കും കപ്പ് നേടാൻ കഴിയുമെന്ന് പ്രേക്ഷക പ്രതികരണങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ തന്നെ അനീഷിന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ചും ഈ ഒരു ചർച്ചാ വിഷയമായ കാര്യം, അനീഷ് വിന്നറാകാതിരുന്നത് വിഷമമുണ്ടെന്നും എന്നിരുന്നാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി അനീഷിനെ മലയാളികൾ നെഞ്ചിലേറ്റി കഴിഞ്ഞിരിക്കുന്നു അല്ലെ. മലയാളികളെ പൊട്ടന്മാരാക്കിയത് പോലെയാണ് ഫൈനൽ വിജയെ പ്രഖ്യാപിച്ചു എന്നുള്ള രീതിയിലൊക്കെ തന്നെയായിരുന്നു ഈ ഒരു വിജയ പ്രഖ്യാപനം വന്ന സമയത്ത് പ്രേക്ഷകരുടെ പ്രതികരണം എന്ന് പറയുന്നത്. എന്തായാലും ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഇല്ലാതെ തന്നെ ഷോയിലെത്തിയിട്ട് ശ്രദ്ധേയനായിട്ട് മാറിയ അദ്ദേഹം തുടക്കം മുതലേ തന്നെ മികച്ച പിന്തുണയും അതിനൊപ്പം വിമർശനങ്ങളും ഉയർന്നിരുന്നു. ഫിനാലെ വോട്ടിംഗിൽ അനുമോൾക്ക് വെല്ലുവിളിയായി നിന്നതും അനീഷ് തന്നെയായിരുന്നു.
കോമണറായി എത്തി ഫിനാലെ വരെയുള്ള അനീഷിന്റെ യാത്ര പ്രേക്ഷകർക്ക് പരിചിതമാണ്. മാതൃഭാഷയോട് വല്ലാത്തൊരു സ്നേഹമാണ് അദ്ദേഹത്തിന്. തന്റെ മലയാളത്തെ സഹമത്സരാർത്ഥികൾ കളിയാക്കുമ്പോഴും ചിരിച്ചു നേടുകയായിരുന്നു അദ്ദേഹം. പ്രശ്നങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടായിരുന്നാൽ പോലും പക്വതയോടെ എല്ലാം നേരിടുകയായിരുന്നു. ഫസ്റ്റ് റണ്ണറപ്പായ അനീഷിന് നിരവധി സമ്മാനങ്ങളും അവസരങ്ങളും ലഭിച്ചു എന്ന തരത്തിലും റിപ്പോർട്ടുകൾ നേരത്തെ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. ദുബായിലെ ഫ്ളാറ്റും ഗോൾഡൻ വിസയെക്കുറിച്ചുള്ള വാർത്തകൾ അത്തരത്തിലുള്ള വാർത്തകളായിരുന്നു. എന്നാൽ അതൊക്കെ വ്യാജ പ്രചരണങ്ങളാണെന്നും അങ്ങനെയൊന്നും ലഭിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കി അനീഷ് എത്തിയതോടെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ആ ഒരു ചർച്ചകൾ അവസാനിച്ചത്.